അപ്പൊ ഗൈസ്, ഇത് നമുക്ക് 4 മണി പലഹാരമായിട്ട് യൂസ് ചെയ്യാം വൈകുന്നേരമൊക്കെ. സൂപ്പർ ഗൈസ്. അപ്പൊ നമ്മൾ ഈ കുഴച്ച് വെച്ച് വിശന്നിരിക്കുന്ന സമയത്ത് ഇതൊക്കെ തിന്നാൻ നല്ല. ബാക്കിയെല്ലാം ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട്. Hello friends, welcome back to our Dreams for Life YouTube channel. ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു കുക്കിംഗ് ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ നെഗട്ട്സ് ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. അപ്പൊ എന്തായാലും നമുക്ക് ചിക്കൻ നെഗട്ട്സ് ഉണ്ടാക്കാനിലേക്ക് പോവാം, വരൂ. അപ്പൊ ഗൈസ്, നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ബ്രെഡ് വേണം. ഇത്ര ബ്രെഡ് വേണ്ട, കുറച്ച് മതി. പിന്നെ ടൊമാറ്റോ സോസ് അത് കൂട്ടി കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് chicken, ഞാൻ എല്ലില്ലാത്ത chicken ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങൾ, പിന്നെ മുട്ടയും വേണം. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബ്രെഡിന്റെ ഈ 4 ഭാഗവും നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ 4 ഭാഗവും നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെയ്ത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ഭാഗം, ഈ നടുക്കത്തെ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഭാഗം നമുക്കൊന്ന് പിച്ചിയിട്ട് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി ഈ ബ്രെഡ് 4 ബ്രെഡാണ് ഞാൻ എടുത്തായിരുന്നു. ഇതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഈ മിക്സി ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നമ്മൾ ബ്രെഡ് ക്രംസ് ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ chicken നമ്മൾ ഇട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് കുറച്ച് മസാല ഒക്കെ ഇടാനുണ്ട്. നമ്മൾ സാധാരണ ഇടുന്ന മസാലകളാണ്. മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് നമുക്ക് ഒരു ദേ പലയിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മാറ്റാം. നന്നായിട്ട് അടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കന്റെ പീസൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കണം. ഗൈസ്, നമ്മൾ നന്നായിട്ടത് അരച്ചെടുത്തത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ആക്കിയതിനു ശേഷം, ഓയിലാക്കിയതിനു ശേഷം നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പരത്തി കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ കുഴച്ച് വെച്ച ആ ഒരു ബാറ്റർ നമ്മൾ ഇതേപോലെ ചതുരത്തിൽ കൃത്യമായിട്ട് ചതുരത്തിലാക്കിയെടുത്താൽ നമുക്ക് മുറിച്ച് കളയേണ്ട, വേസ്റ്റ് ആയി പോവില്ല. അന്നേരം നമുക്ക് അടുത്ത് നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കുവാണ്. നമ്മൾ ചെറിയ ചെറിയ പീസുകൾ ഒരേ അളവിൽ കമ്മിറ്റോണെ എങ്ങനെ എടുക്കുക. ഏകദേശം ഒരളവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തോട്ടും ഇതേപോലെ തന്നെ മുറിച്ചു കൊടുക്കാം. നമ്മൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഓരോന്നും നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഓരോന്നും ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാറ്റർ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്കിനി അടുത്ത ബാറ്റർ ഉണ്ടാക്കാൻ സമയമായി. അപ്പൊ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. മുട്ട നമുക്ക് പൊട്ടിക്കാം. ഗൈസ്, മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടാം. പിന്നെ നമുക്ക് ഇച്ചിരി പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഒരു ബാറ്റർ എന്ന് പറഞ്ഞാൽ. നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, നമുക്കിതില് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഇത് നമുക്ക് വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. അതും നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. കുറച്ചും കൂടി ഇത്ര പോരാ ബ്രെഡ് ക്രംസ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടി ബ്രെഡ് എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ബ്രെഡ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ യൂസ് ചെയ്യുന്നത് സുഭിക്ഷേന്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് നല്ല വെളിച്ചെണ്ണയാണ്. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിലും അതുപോലെ തന്നെ എഗ്ഗ് ആ ഒരു ബാറ്ററിലും നമുക്ക് മുക്കി പൊരിക്കുകയാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. നമുക്കിനി ഈ ഒരു ബാറ്ററിലേക്ക് മുക്കാം. എഗ്ഗും ഇതുള്ള ബാറ്ററിലേക്കാണ് ഞാൻ മുക്കി വെച്ചിട്ടുള്ളത്. മുക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് മുക്കുവാണ്. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരിതിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് മുക്കിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അധികം നമുക്ക് ഇതൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മുരിഞ്ഞ് വരണം. ഒന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി റെഡി ആവട്ടെ. സ്പൂണെടുത്ത് നമുക്ക് ബാക്കിയും കൂടി പെട്ടെന്നൊന്ന് മുക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ കോരിയിട്ടുണ്ട്. നാലെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് സെറ്റായി വന്നിട്ട് കോരിയെടുക്കാം കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ അവസാനത്തത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി രണ്ടെണ്ണം കൂടി പൊരിക്കാനുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും ടേസ്റ്റ് ചെയ്യണം. നമുക്കിതും കൂടി സെറ്റായിട്ട് ആക്കാം കേട്ടോ. ഗൈസ്, നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കോരിയെടുക്കാം. എൻ്റെ ഒരു സ്പെഷ്യലാണ്, ലവ് ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അത് കൊടുത്തിടാം. ബാക്കിയെല്ലാം കോരിയെടുത്തിടാം കേട്ടോ. നല്ല ചൂടാണ്. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് ചിക്കൻ നെഗട്ട്സ്. അപ്പൊ നമുക്ക് എന്തായാലും ടൊമാറ്റോ സോസ് വെച്ചിട്ട് ജസ്റ്റ് സൈഡിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ക്രിസ്പിയാണ് കേട്ടോ. കണ്ടോ, ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നല്ല ക്രിസ്പി കേട്ടോ, നല്ല ചൂടുണ്ട്. സൂപ്പർ. നല്ല മുരിഞ്ഞതാണ്. ഞാൻ ചേപ്പിച്ച കേട്ടോ. ഒരിക്കൽ കൂടി കേൾപ്പിച്ചുതരാം. അപ്പൊ ഗൈസ്, ഇത് നമുക്ക് 4 മണി പലഹാരമായിട്ട് യൂസ് ചെയ്യാം. വൈകുന്നേരമൊക്കെ വിശന്നിരിക്കുന്ന സമയത്ത് ഇതൊക്കെ തിന്നാൻ നല്ല ഫീലിംഗ് ആയിരിക്കും. സൂപ്പറാണ് ഗൈസ്. എന്നാൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ബൈ. ആപ്പിളും.